Hello, good morning. സ്നേഹക്കൂട്ടിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും സന്ദീപ്. ആ അർച്ചനോളെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് എൽസി മാമ, നമസ്കാരം. സ്നേഹക്കൂട്ടിലേക്ക് സ്വാഗതം. എൽസി ചേച്ചി, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ? സുഖമാണോ? ചായ കുടിച്ചോ എല്ലാവരും? ഹായ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. അർച്ചനോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ലൈവ് ഇടുന്നത്. ഹായ് പണ്ടാരം, ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ പണ്ടു? നമസ്കാരമുണ്ട്. Thank you, thank യുടാ, thank യുടാ പണ്ടാരം, thanks, ഒരുപാട് നന്ദിടാ. കാരണം ഇലക്ഷൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് എനിക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല, ഫോൺ കൈ കൊണ്ടെടുക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇന്നൊന്ന് ഫ്രീ ആയി. അപ്പം രാവിലെ എല്ലാവർക്കും ഒന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് കരുതി. പണ്ട് എന്തൊക്കെയുണ്ട് പണ്ട് വിശേഷങ്ങൾ? സുഖമാണോ പണ്ടു? ആർച്ചമോളല്ല, അമ്മയാണോ? ഓ, സന്തൂർമാമിയാണോ? സന്തൂർമാമി ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാല് കട്ടൻ ചായ കുടിക്കുകയാണെന്ന് പണ്ട് പറയുന്നു. പണ്ട് നീ കാലെങ്കിലും കുടിക്കുന്നുണ്ടല്ലേ? ബാക്കിയുള്ളവർ ഇവിടുന്ന് കട്ടിലേ നിന്നിട്ടില്ല വേണേ. പണ്ടു എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. പണ്ടിരിക്കുന്നു പണ്ടു. പണ്ട് അവിടെ എന്തുണ്ട് വിശേഷങ്ങൾ? എങ്ങനെയൊക്കെ പോയി ഇലക്ഷന്? ഇലക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഓളമൊക്കെ ഉണ്ടായിരുന്നു അവിടെ? നല്ല വിശേഷം എന്ന് പണ്ട് പറയുന്നുണ്ട്. പണ്ട് സുഖമാണെന്ന് പറയുന്നുണ്ട്. ജയിക്കുന്ന പാർട്ടിക്ക് കുത്തിയല്ലോ അല്ലേ? ഏറ്റവും നല്ല കാര്യം. പിന്നെ സന്തറോമി, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് രാവിലെ സ്പെഷ്യല്? എല്ലാവരും രാവിലെ നല്ല തിരക്കാണെന്നറിയാം. എന്നാലും ആ തിരക്കിനുള്ളിൽ ഓടി വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പണ്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ. ചായ കുടിച്ചോ? ഇന്ന് വർക്കില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് എൻ്റെ സന്തോമി ഒന്നും പറയണ്ട, ഇന്നാണൊന്ന് ഫ്രീ ആയത്. സത്യം പറഞ്ഞാൽ കുണ്ടി കുത്തി ഒന്ന് ഇരിക്കാൻ നേരം കിട്ടിയ ഇന്നാണ്. അപ്പൊ പിന്നെ ഇന്നെല്ലാവരും കൂടെ ഒന്ന് ചെറുതായിട്ടൊരു കറക്കം.
ജയിക്കുന്ന പാർട്ടി നമ്മുടെ പാർട്ടി. അതേ എൽസി എൽസി ചേച്ചി, ആര് ജയിച്ചോ അവർ നമ്മുടെ പാർട്ടി. അത് വേണം, ആ സ്പിരിറ്റ് വേണമല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് എൽസി വിശേഷങ്ങൾ അവിടെ? കണ്ണൂർ ഇന്നാണോ എലക്ഷൻ, അതോ കണ്ണൂർ എലക്ഷൻ കഴിഞ്ഞോ? എനിക്ക് തോന്നുന്നു ഇന്നാണെന്ന് തോന്നുന്നു അല്ലേ? ഇന്നോ നാളെയോ കണ്ടാണെന്ന് തോന്നുന്നു. രാവിലെ എല്ലാവരും കാലിച്ചായ കുടിച്ച് വീട്ടിലെ പരിപാടികളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണല്ലേ. ഞാനിവിടുന്ന് കട്ടിലേ എണീറ്റിട്ടില്ല. കട്ടിലേ എണീക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നു. ഹായ് സോണി മോളെ, ലൈക്ക് നാലെന്ന് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷടാ. നീയൊക്കെ രാവിലെ കയറി വരുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സോണി, എന്തൊക്കെയുണ്ട് സോണി വിശേഷങ്ങൾ? ഓ, എൽ സി എൽ സി ചേച്ചി നാളെയാണല്ലേ എൽ സി ചേച്ചി? ആ അതെ അതെ അതെ, ഇവിടത്തേക്ക് കഴിഞ്ഞു. അമ്പട ഉറക്കക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഉറങ്ങിയതല്ലടാ, അപ്പൊ ഇലക്ഷൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ പെട്ടിയെല്ലാം കൊണ്ട് പോളിംഗ് ബൂത്തിൽ വെക്കണമായിരുന്നു. പിന്നെ അതെല്ലാം വെച്ച് സെയിൽ ചെയ്ത് സൈൻ ചെയ്ത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഇന്നലെ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് ഫ്രീ ആയി. സോണിയ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ആർച്ച ആർച്ച എല്ലാവരും കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. എൽസി വെള്ളം കൊണ്ട് തലവഴി ഒഴിക്കും, ഒഴിക്കുമ്പോൾ വേറൊന്നും ആന്ന് പറഞ്ഞ് എണ്ണീറ്റോളൂ. അതെ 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 അതെ, അത് തന്നെ ചേച്ചി. ഓ, ഇന്നലെ ഭയങ്കര ക്ഷീണമായി പോയെന്നേ, അതേപോലെ ഭയങ്കര ഇതായി. ആ കാപ്പി കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട് സോണി. കാപ്പി കുടിച്ചിടാ സോണി. അയ്യോ സോണി എന്നോടാണോ കാപ്പി കുടിച്ചോന്ന് ചോദിച്ചു. ആ സോണി എന്നോട് കാപ്പി കുടിച്ചോന്ന് ചോദിക്കുന്നു. സോണി ഞാൻ കാപ്പി കുടിച്ചില്ല സോണി, കട്ടിലേ നിന്നിട്ടിട്ടില്ല കുരിപ്പേ. ഞാൻ പോകാൻ തുടങ്ങും, ഇന്ന് കുറെ പണികളുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെടാ ഓക്കെ സോണി, ബാങ്കിൽ പോകണം, പറമ്പിൽ പോകണം. അടിപൊളി അടിപൊളിയായിട്ട് നടക്കട്ടെ സോണി. പരിപാടികൾ ഗംഭീരമാവുമ്പോൾ അല്ല, സംഭാവനകൾ ഗംഭീരമാവുമ്പോൾ പരിപാടികൾ അടിപൊളിയാവുമെന്ന് പറഞ്ഞ പോലെ നടക്കട്ടെ, അടിപൊളിയായിട്ട് നടക്കട്ടെ പരിപാടികൾ എല്ലാവരുടെയും. എൽസി ചേച്ചി പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൽസി ചേച്ചി എൽസി ചേച്ചി നേരത്തെ എന്തോ ഡാൻസ് പ്രാക്ടീസ് ഉണ്ടെന്ന്. ഓക്കെ ഓക്കെ, കരോളിൻ്റെ അല്ലേ? കരോളിൻ്റെ ഡാൻസ് പ്രാക്ടീസ് ആണല്ലേ? ഓക്കെ സെറ്റ്, നടക്കട്ടെ നടക്കട്ടെ.
മലയാളം ഫസ്റ്റ്, എനിക്ക് സംസ്കൃതം.
എന്തായിരുന്നു വർക്കെന്ന് ചോദിക്കുന്നുണ്ട്. എലക്ഷൻ ഡ്യൂട്ടി ആയിരുന്നു എൽസിയാമേ. എലക്ഷൻ ഡ്യൂട്ടി എന്ന് പറയാൻ എൻ്റെ അമ്മ ഒന്നും പറയണ്ട. അതെല്ലാം കഴിഞ്ഞ് ഇന്നങ്ങോട്ട് ഇന്നലെ രാത്രി കൊണ്ട് ഫ്രീ ആയി എൽസി ചേച്ചി. ഇന്നെന്താ സ്പെഷ്യൽ സോണി ചോദിക്കുന്നു. ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല സോണി, ഇന്ന് പിള്ളേരെ കൊണ്ടൊരു ഔട്ടിങ്, എല്ലാവരും കൂടെ ഫാമിലിയായിട്ടൊരു ഔട്ടിങ് പോകും.
തിരക്കുണ്ട്, പിന്നെ വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ എൽസി ചേച്ചി, കട തുറന്നോ എൽസി ചേച്ചി? സൗണ്ട് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. സൗണ്ടെല്ലാം പോയെന്നേ, ഇന്നലത്തേൻ്റെ ആയിരിക്കണം. ചുമ കുറവില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ചുമ കുറവുണ്ട് സോണി, പക്ഷെ അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല. ബ്രോ ഞാനും പോവാണ്, എനിക്കും വർക്കുണ്ട്, വൈകിട്ട് ഞങ്ങളുടെ ലൈവിൽ വരണേന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഫ്രീ ആണ്, എല്ലാവരുടെ ലൈവിൽ കയറും വൈകുന്നേരം. ചേച്ചി അടുക്കളയിലാണ് സോണി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ ഞങ്ങളൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ നിന്ന് ഇറങ്ങും. പോകണമെന്ന് കണ്ട എല്ലാവരും തിരക്കിയതായി പറഞ്ഞേക്കണം. ഓക്കെ ഓക്കേടാ ഓക്കെ, എല്ലാവരും തിരക്കിയതായി പറഞ്ഞേക്കാം. പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അവന്മാരെന്ത് ചെയ്യും? സോണി നിൻ്റെ ലൈവിൽ എനിക്ക് കയറാൻ പറ്റില്ല, ആരുടെ ലൈവിലും കയറാൻ പറ്റിയില്ല. ആ ഇന്ന് ഫ്രീ ആണെന്ന് പറയുന്നുണ്ട്. ഫ്രീ അല്ലടാ, ഇന്ന് ഇവരെയും കൊണ്ടൊരു ഔട്ടിങ്ങിന് പോകണമെന്നുള്ളൊരു കണക്കൂട്ടിൽ ഇങ്ങനെ നിൽക്കുന്നടാ സോണി. ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേന് ഫാമിലിയായിട്ട് പോകും. ചുമ്മാ പോയി അവിടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് കയറി വരാം. പിള്ളേരെ വെക്കേഷന് സ്കൂളിൽ നിന്ന് ടൂറ് പോയായിരുന്നു. ടൂറ് പോയപ്പോൾ എങ്ങും കൊണ്ടുപോയില്ല. അപ്പോൾ അതിൻ്റെ കേട് ഇന്നങ്ങ് തീർത്തേക്കാമെന്ന് കരുതി. അവന്മാർ ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എക്സാം തിങ്കളാഴ്ച എക്സാം അല്ലേ?